ഹലോ ഓൾ, ഞാനൊരു keralapsc aspirant ആണ്. ഞാൻ എൻ്റെ job keralapsc full ടൈമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി റിസൈൻ ചെയ്തു. എല്ലാവരും എന്നോട് കമൻസിൽ ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ എന്ത് ടൈപ്പ് ഓഫ് ജോബാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്, എന്തിൽ നിന്നാണ് റിസൈൻ ചെയ്തതെന്നൊക്കെ. ഞാനൊരു പ്രൈവറ്റ് ഫേമിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ക്ലറിക്കൽ പോസ്റ്റായിരുന്നു, ഒരു നയൻ ടു ഫൈവ് ജോബ്. നല്ല സാലറി ഉള്ളൊരു ജോബ് തന്നെയായിരുന്നു. ബട്ട് ഇടയ്ക്ക് എനിക്ക് ജോബ് സെക്യൂരിറ്റിയുടെ കാര്യത്തിലൊരു പേടി വന്നു തുടങ്ങി. എപ്പോഴെങ്കിലും ലേ ഓഫ് ചെയ്താൽ ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നുള്ളൊരു ടെൻഷൻ എൻ്റെ ഉള്ളിലുണ്ടാവാൻ തുടങ്ങി. അങ്ങനെയാണൊരു പെർമനൻറ്റ് ജോബ് വേണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായത്. അങ്ങനെ പെർമനൻറ്റ് ജോബെന്ന് ആലോചിച്ചപ്പം ഒരു ഗവൺമെൻറ് ജോബാണെങ്കിൽ അത്യാവശ്യം ജോബ് സെക്യൂരിറ്റിയും റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സും ഒക്കെ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. സോ അങ്ങനെയാണ് ഞാൻ keralapscയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ എൻ്റെ ജോബിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ പി എസ് സിക്ക് വേണ്ടി ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത്. ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത് ഡിഗ്രി പ്രിലിംസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിന് വേണ്ടിയിട്ടാണ്. ലെസ് ദാൻ സിക്സ് മന്ത്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ എൻ്റെ ജോബ് കഴിഞ്ഞിട്ട് ഈവനിങ് ആണ് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. മാക്സിമം ഒരു ഫൈവ് അല്ലെങ്കിൽ സിക്സ് അവേഴ്സ് ഞാൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങി. എല്ലാ ദിവസവും ഈവനിങ് ആണ് പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഞാൻ keralapscയുടെ degree prelims twenty twenty five എഴുതി. അത് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം കിട്ടുമെന്നൊരു ഒരു ഉറപ്പ് വന്നപ്പോഴാണ് ഞാൻ ഫുൾ ടൈമായിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിയാൽ എന്തു എന്താണെന്ന് ആലോചിച്ചത്. അപ്പോൾ എൻ്റെ ജോബിൻ്റെ കൂടെ ഈ ഒരു പ്രിപ്പറേഷനും കൂടെ എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രഷറിൽ അല്ലെ ആ ഒരു ടൈം ഫ്രെയിമിൽ എനിക്ക് എല്ലാ ദിവസവും കണ്ടിന്യൂസ്ലി അത്രയും ടൈം എടുത്ത് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. സോ അപ്പോൾ ഞാൻ ലോങ് ലീവിനെ പറ്റിയൊക്കെ ചിന്തിച്ചായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രൊവിഷൻ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സീരിയസ് ആയിട്ടുള്ളൊരു ഡിസിഷൻ തന്നെ എൻ്റെ ലൈഫ് എടുക്കേണ്ടി വന്നു. എൻ്റെ ജോബ് റിസൈൻ ചെയ്യാം എന്ന തീരുമാനത്തിലേക്ക് ഞാൻ വന്നു. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത്. ഒത്തിരി ഓൾട്ടർനേറ്റീവ്സിനെ പറ്റി ചിന്തിച്ചായിരുന്നു. ഏൺ ചെയ്തുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ജോബ് റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കുമ്പോഴത്തെ അവസ്ഥയൊക്കെ എനിക്ക് മുൻകൂട്ടി ഞാൻ ആലോചിച്ചിരുന്നു. ബട്ട് ഒരു നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടിയാണല്ലോ എന്നുള്ളൊരു വിചാരം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുകയായിരുന്നു ചെയ്തത്. സോ എൻ്റെ റിസൾട്ട് വരാറായപ്പോൾ അല്ലെങ്കിൽ ഏകദേശം എനിക്ക് ഡിഗ്രി പ്രിലിംസ് കിട്ടുമെന്നൊരു ഉറപ്പ് വന്നപ്പോഴാണ് ഞാൻ ജോബ് റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ഒരു ജോബ് കണ്ടിന്യൂ ചെയ്തിട്ട് നെക്സ്റ്റ് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തേനെ. അത് കിട്ടിയിട്ടേ ഞാൻ ഇതുപോലെ എന്തെങ്കിലും പറ്റി ചിന്തിക്കുകയുള്ളായിരുന്നു, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ്സിനെ പറ്റി ആലോചിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഒരു കാര്യമല്ല, എനിക്ക് കിട്ടുമെന്നൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ അത് കിട്ടി. ഞാൻ മെയിൻസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു ഇപ്പോൾ. അപ്പോൾ മെയിൻസും അങ്ങനെ കഴിഞ്ഞു.
അതിനുശേഷം ഒരു മൂന്നാല് ദിവസത്തെ ബ്രേക്കിന് ശേഷം ഞാനിപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഉടനെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെയും പ്രതീക്ഷിക്കുന്നുണ്ട്. എസ് പി സി ഐ ഡിയും ഉണ്ട്. സോ അതുപോലെ കുറച്ച് ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസ് എക്സാം കഴിഞ്ഞിട്ടൊരു ടു ത്രീ ഡേയ്സ് ഞാനൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സോ ആ ഗ്യാപ്പിന് ശേഷമാണ് ഞാനിപ്പോൾ പിന്നെയും ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടന്നത്. സോ ഞാനിപ്പോൾ ഈ ഒരു സിലബസ് വെച്ചിട്ടാണ് എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഡിഗ്രി പ്രിലിംസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ സിലബസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ ട്വൻറ്റി സിക്സിനും ഞാൻ ഈ ഓൾമോസ്റ്റ് ഈ സിലബസ് തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. സോ ഇത് ഇതിൽ ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് actually mathematics, general English and regional language Malayalam, ഈ മൂന്നെണ്ണത്തിനാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അലോങ് വിത്ത് that ഞാൻ അതർ സബ്ജക്ട്സും പഠിച്ചു പോകുന്നുണ്ട്. ബട്ട് ഡെയിലി ഞാൻ ഈ മൂന്ന് സബ്ജക്ട്സും നോക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ പി വൈ ക്യൂസും നോക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഇത് മൂന്നെണ്ണത്തിനും കൂടെ, അതായത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് ട്വൻറ്റി, ഇംഗ്ലീഷിന് ട്വൻറ്റി, അതുപോലെ ലാംഗ്വേജ് മലയാളത്തിന് ടെൻ, അങ്ങനെ ഇതിൽ തന്നെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കുണ്ട്. സോ റിമൈനിങ് ഫിഫ്റ്റി പെർസെൻ്റ് ആണ് ബാക്കി ജി കെ എന്ന് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് സബ്ജക്ട്സിനും കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ പഠിക്കുന്നത്. എല്ലാ എക്സാംസിനും ഈ സെയിം സിലബസ് തന്നെയാണെന്ന് അറിയില്ല. ബട്ട് ഓൾമോസ്റ്റ് ഡിഗ്രി പ്രിലിംസിന് എന്താണെങ്കിലും ഈ സിലബസ് ആണെന്ന് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പ്രിപ്പറേഷൻ ഇതിന് ഈ സിലബസ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ വേറെ എക്സാംസിന്, ഇപ്പോൾ S P C I D പോലെയുള്ള എക്സാംസിന് വേറെ സിലബസ് അല്ലെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഡിഫറെൻ്റ് ആണെങ്കിലും ഓൾമോസ്റ്റ് സബ്ജക്ട്സ് ഒക്കെ സെയിം ആയിരിക്കും. സോ അതിൻ്റെ സിലബസ് വന്നു കഴിയുമ്പോൾ ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ മുമ്പിൽ പ്രിലിംസ് എന്തായാലും ഒരെണ്ണം നമ്മൾ നെക്സ്റ്റ് ഇയർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്തിട്ട് ഗവൺമെൻറ് ജോബിന് വേണ്ടി പഠിക്കുന്നതുകൊണ്ട് മറ്റാരോടും ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഞാൻ എൻ്റെ ജേർണി ജസ്റ്റ് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഓരോ ജോബിനും അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും പ്രയോറിറ്റീസ് ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് പ്രൈവറ്റ് ജോബായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഗവൺമെൻറ് ജോബായിരിക്കും ഇഷ്ടം. സോ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സോ ഞാൻ എൻ്റെ ജേർണി നിങ്ങളോട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. Thank you.